രാജ്യങ്ങളുടെ അതിർത്തികൾ ഇല്ലാതാകുന്ന കാലം സൃഷ്ടിക്കപ്പെടുമെന്ന് സാംസ്കാരിക പ്രവർത്തകനും പ്രഭാഷകനുമായ വി കെ സുരേഷ് ബാബു.
ഈ രാജ്യങ്ങളുടെ അതിർത്തികൾ ഇല്ലാതാവുന്ന ഒരു കാലം വരിക തന്നെ ചെയ്യും.
കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക ചർച്ചാവേദിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന സംഘർഷവും സമാധാനവും വ്യക്തിയിലും സമൂഹത്തിലും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തുമ്പോഴാണ് വി കെ സുരേഷ് ബാബു ഇക്കാര്യം പ്രസ്താവിച്ചത്. മനുഷ്യന്റെ ബുദ്ധി നന്മയ്ക്കായി ഉപയോഗപ്പെടുത്തിയാൽ ഇവിടം സ്വർഗമാകും. മതങ്ങൾ പറയുന്ന സ്വർഗരാജ്യങ്ങൾ ഒന്നും വേണ്ട. ഇവിടെ യുദ്ധങ്ങളും ആയുധങ്ങളും ഇല്ലെങ്കിൽ ഭൂമി അന്ന് സ്വർഗമാകും. കാരണം പത്തു തലമുറയ്ക്ക് സുഭിക്ഷമായി ജീവിക്കാനുള്ള സമ്പത്ത് ഈ ഭൂമിയിലുണ്ട്. പക്ഷേ ആ സമ്പത്തിന്റെ സിംഹഭാഗവും ഉപയോഗിക്കുന്നത് രാജ്യങ്ങൾക്ക് വേണ്ടിയുള്ള സംഘർഷങ്ങൾക്ക് വേണ്ടിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ ഭൂമിയിലുള്ള മനുഷ്യന്റെ നല്ല ബുദ്ധി മുഴുവൻ ഉപയോഗപ്പെടുത്തിയിരുന്നെങ്കിൽ ഇന്ന് ഭൂമി സ്വർഗമാകുമായിരുന്നു. നിങ്ങൾ ഈ പുരാണത്തിൽ പറയുന്ന സ്വർഗമോ ജന്നത്തുൽ ഫിർദൗസോ ആ സ്വർഗരാജ്യം ഒന്നും വേണ്ട. ഇവിടെ യുദ്ധങ്ങളും ആയുധങ്ങളും ഇല്ലെങ്കിൽ ഈ ഭൂമി അന്ന് സ്വർഗമാവും. കാരണം ഈ ഭൂമിയിലെ സകലമാന ഒരു പത്ത് തലമുറക്ക് സുഭിക്ഷമായി തിന്നാനുള്ള സമ്പത്ത് ഈ ഭൂമിയിൽ ഇപ്പോഴുണ്ട്. പക്ഷേ ആ സമ്പത്തിന്റെ സിംഹഭാഗം ഉപയോഗിക്കുന്നത് രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ. ആ സംഘർഷങ്ങളില്ലാത്തൊരു ലോകം വരണം. ആ ലോകം വരുന്ന കാലത്ത് ഭൂമി അന്ന് സ്വർഗമാണ്. വരുവോ? വന്നില്ലേ? എഴുന്നൂറ് നാട്ടുരാജ്യങ്ങൾ തമ്മിൽ ഇന്ത്യയിൽ യുദ്ധം നടന്നിരുന്നില്ലേ? ഇപ്പൊ ഉണ്ടോ? ആ നാട്ടുരാജ്യങ്ങൾ ഇല്ലാതായി ഇന്ത്യ ഒന്ന് രാജ്യമായില്ലേ? അപ്പൊ ഈ ഭൂമിയിൽ കുറെ രാജ്യങ്ങളുണ്ട്. ഇപ്പോ പത്തിരുന്നൂറ് രാജ്യങ്ങളുണ്ടാവും. ഈ രാജ്യങ്ങളുടെ അതിർത്തികൾ ഇല്ലാതാവുന്ന ഒരു കാലം വരിക തന്നെ ചെയ്യും. സംഘർഷങ്ങളില്ലാത്ത ജാതി. ഞാനിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത് മരിച്ചുപോയ ദൈവങ്ങളെ പറ്റിയാണ്. ശാല എന്ന് പറയുന്നൊരു ദൈവം ഉണ്ടായിരുന്നു ഇന്ത്യയിൽ, അറിയാവോ? മരിച്ചുപോയി.
കേരളത്തിൽ ജാതി അസമത്വം വളരെ കുറഞ്ഞ അവസ്ഥയിലാണ്. അപ്പോൾ വേടന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ടതുണ്ടോ എന്ന കാഴ്ചക്കാരന്റെ ചോദ്യത്തിന് കേരളത്തിൽ അതിരൂക്ഷമായ ജാതീയത നിലനിൽക്കുന്നുണ്ടെന്ന മറുപടിയാണ് അദ്ദേഹം നൽകിയത്.
എപ്പോഴും വർഗീയത പറയുകയും വർഗീയത വളർന്നുകൊണ്ടിരിക്കുന്നു. വേടന്റെ വിഷയം കേരളത്തിൽ ജാതീയതയില്ല അല്ലേ? കുലസ്ത്രീകള് ഞങ്ങൾക്ക് അമ്പലത്തിൽ കയറണ്ടെന്ന് പറഞ്ഞിട്ട് പ്രകടനം നടത്തിയ നാടായത്. നിങ്ങൾ പുറത്ത് ആരും പറയുന്നില്ലെന്നേ ഉള്ളൂ. അതിരൂക്ഷമായ ജാതീയത തിരിച്ചു വരികയാണ് കേരളത്തിൽ, അറിയോ? അതിരൂക്ഷമായിട്ട്.
പശ്ചിമേഷ്യ, ഉക്രൈൻ യുദ്ധങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഗ്രാമിക ചർച്ചാവേദി പ്രഭാഷണം സംഘടിപ്പിച്ചത്. നിപ്മർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സി ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. Sadanandan Kannankattil, C U Saseendran, K V Ramachandran, C I Noushad, K C Haridas, Vadakkedath Padmanabhan എന്നിവർ തുടർന്നുള്ള ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഗുരു എന്തൊക്കെയാണോ എതിർത്തത് അത് മുഴുവൻ ഗുരുവിനെ മുമ്പിൽ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുക കേരളത്തിൽ. എന്തൊക്കെയാ? ബ്രാഹ്മണരെ ഉപയോഗിച്ചിട്ട് പ്രതിഷ്ഠിക്കുകയാണ്. ഏത് ഗുരുവിന്റെ അമ്പലങ്ങളിൽ ബ്രാഹ്മണരെ ഉപയോഗിച്ചിട്ട് പ്രതിഷ്ഠിക്കുന്നു. അവിടെ യാഗങ്ങൾ നടത്തുന്നു, യജ്ഞങ്ങൾ നടത്തുന്നു.
ശ്രീനാരായണ ഗുരുവിനെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ട് ചേർത്തലയിൽ ഒരു പരിപാടിക്ക് എന്നെ ക്ഷണിച്ചു. അവിടെ ചെന്ന് നോക്കുമ്പോ എന്താ ഹോമ മഹാ അഷ്ടകം എന്തോ എന്തോ ആണ്. ഞാൻ അപ്പൊ തന്നെ തിരിച്ചു പോന്നു. ഞാൻ പറഞ്ഞു, ഓ ശ്രീനാരായണ ഗുരു ഹോമം ചെയ്യാനൊന്നുമല്ല പറഞ്ഞത്.